പോണോടി, എനിക്ക് വയ്യ ഇവിടെ നിൽക്കാൻ.
മഞ്ഞിച്ച് ക്ലാ പിടിച്ച് കിടക്കുന്നു.
സീരിയസ് ആയിട്ടാണോ?
ഞാൻ സീരിയസ് ആയിട്ട്. എടോ, ഞാൻ ഇങ്ങോട്ട് പറഞ്ഞുതരാം.
അയ്യേ, എന്നെ കൊണ്ടൊന്നും വയ്യ.
ഇവിടെ ഇങ്ങനെ.
അയ്യേ, ഒന്ന് പോടുന്നത്.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്തായാലും അനുമോൾ എന്ന ശക്തിയായ മത്സരാർത്ഥിക്ക് ശക്തിയൊക്കെ കുറഞ്ഞു പോയിരിക്കുകയാണ്. രേണുസുധിയെ പോലെ തന്നെ വീട്ടിൽ പോകണമെന്നുള്ള ആഗ്രഹത്തിലെത്തി നിൽക്കുന്നു. സംഭവം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ നല്ല പെർഫോമൻസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ശക്തിയൊക്കെ ക്ഷയിച്ചു പോയി. ഇപ്പോൾ രേണുസുധിയെ പോലെ വീട്ടിലേക്ക് പോകണമെന്ന് പറയുകയാണ്. ഇപ്പം നോക്കൂ, ഇതിൽ ഒരു ചെറിയ ലവ് കോംബോയൊക്കെ പിടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ലവ് കോംബോ ആര്യനുമായിട്ട് നടന്നില്ല. ദാ ഇപ്പം സെറ്റായിട്ടുണ്ട്. പ്രവീണാണ് കേട്ടോ. ക്യൂട്ട്നെസ്സൊക്കെ വാരി വിതറുന്നുണ്ട്. PR-ന് മാസ് BGM ഒക്കെ ഇട്ടിട്ട് പുറത്തേക്ക് വിടാനായിട്ട്. എന്തായാലും അനുമോൾക്കൊരു ലവ് കോംബോ ഇല്ലാതെ പറ്റില്ല. ഇനിയെങ്കിലും ആ പാവം ജിസേലിനെ വെറുതെ വിട്ടാൽ നന്നായിരുന്നു. ഒന്ന് നോക്കും, പ്രവീണും അതേപോലെ തന്നെ അനുമോളും ആ വാഷ്റൂമിലേക്ക് കയറുന്നുണ്ട്. എന്നാൽ നമ്മളാരും വാഷ്റൂമിൻ്റെ ഉള്ളിൽ നടക്കുന്നത് എന്താണെന്ന് കാണുന്നില്ല. വെറും ചിരി മാത്രമേ കാണുന്നുള്ളൂ. ഈ സമയത്ത് നമ്മൾ അവരെക്കുറിച്ച് അനാവശ്യം പറഞ്ഞൊപ്പിച്ചാൽ എങ്ങനെയുണ്ടാവും? ഇപ്പൊ രണ്ടുപേരും ഒന്നിച്ചാണല്ലോ എല്ലായിടത്തും ഇരിക്കുന്നതും വർത്തമാനം പറയുന്നതുമൊക്കെ. അപ്പൊ തീർച്ചയായിട്ടും ഇവർ തമ്മിൽ ഒരു ലവ് കോംബോ ഉണ്ട് താനും. അതുകൊണ്ട് അതിലേക്ക് കയറിക്കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കാം. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആ വ്യക്തികളെ സ്ലട്ട് ഷെയ്മിങ് ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും? അതാണ് അനുമോൾ ജിസേലിനെ ചെയ്തിരിക്കുന്നത്. അവരവിടെ കിടക്കുന്നതിൽ ഉടനെ തന്നെ അതിനുള്ളിൽ കിടന്നാലുടനെ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്ന് പറഞ്ഞ് സ്ലട്ട് ഷെയിം ചെയ്യാന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു രീതിയിലും അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പാടില്ല. അനുമോൾ ചെയ്തത് വളരെ മോശമാണ്. ഇപ്പോൾ ഈ അനുമോൾ കാണിക്കുന്നത് അപ്പോൾ കുലസ്ത്രീക്ക് ചേർന്ന പണിയാണോ? ഇതാണ് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന, അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന വെച്ചാൽ കോണ്ടന്റ് കൊടുക്കുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നവരെയല്ല. അനുമോൾ വളരെ പെർഫെക്റ്റാണ്, ക്ലീനാണ്, വിന്നറാവാനുള്ള എല്ലാ ക്വാളിറ്റി ഉണ്ട് എന്ന് പറയുന്ന ആൾക്കാരോടാണ് ചോദ്യം. എന്തായാലും ഇതിന് നിങ്ങളുടെ മറുപടി പ്രതീക്ഷിക്കുന്നു. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസിനെ ശരിയായി മനസ്സിലാക്കിയിട്ടുള്ളവർക്ക് എന്താണ് അനുമോൾ കാണിച്ച മോശമെന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. ഇനിയെങ്കിലും ഏതായാലും ഇപ്പോൾ പ്രവീൺ ഉണ്ട് ലവ് കോംബോ കളിക്കാൻ. ഇനിയിപ്പം ആര്യനെ വിട്ടുകൊടുക്കുക, ആര്യന് രക്ഷപ്പെടട്ടെ, ജിസേലിനെയും പാവത്തിനെയും വിട്ടുപോവുക. അങ്ങനെയാണെങ്കിൽ അനുമോൾക്ക് വേണമെങ്കിൽ ഫൈനൽ ഫൈവിലോ വിന്നറോ ഒക്കെയായി മാറാനായിട്ട് പറ്റും. ആ ജിസേലിനെ വിട്ടുപിടി. ഇന്നും ജിസേലിനെ അധിക്ഷേപിക്കുന്നുണ്ടായിരുന്നു. അതായത് ജിസേല് ആണുങ്ങൾക്ക് മാത്രമേ ചായ ഉണ്ടാക്കി കൊടുക്കൂ എന്ന് പറഞ്ഞ് വളരെ മോശമായിട്ട് അനുമോള് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഒരു വളരെ സദാചാരപരമായിട്ട് വളരെ മോശമായിട്ടുള്ള വർത്തമാനം പറയുന്ന എനിക്കൊന്ന് ഒരേ ഒരു മത്സരാർത്ഥി അനുമോളാണെന്ന് തോന്നിപ്പോവുകയാണ്. എന്തായാലും ഇങ്ങനെ ചെയ്യാതിരിക്കുക. ജിസേലിനെയും ആര്യനെയും കുറ്റം പറഞ്ഞ അതേ അവസ്ഥയിൽ അവർ പുതപ്പിനടിയിലായിരുന്നു. ഇപ്പോൾ അനുമോളും പ്രവീണും കൂടെ വാഷ്റൂമിനുള്ളിലാണ്. അവിടെയും ക്യാമറ ഇല്ലാത്ത സ്ഥലമാണ്. പക്ഷേ ആ പുതപ്പ് ഇട്ട് കിടന്ന സ്ഥലം ഇഷ്ടം പോലെ ക്യാമറാസ് ഉള്ളൊരു സ്ഥലവും. അപ്പോൾ ഇപ്പം വേണമെങ്കിൽ ഇവിടെയും വളരെ മോശമായിട്ട് അനുമോളെക്കുറിച്ചും സംസാരിക്കാമല്ലോ. ഇതാണ് പറയുന്നത് കർമ്മ is A boomerang. നമ്മൾ ചെയ്യുന്നത് നമുക്ക് തന്നെ അത് തിരിച്ചു വരും. നല്ലത് ചെയ്താൽ നല്ലത് വരും, ചീത്തത് ചെയ്താൽ ചീത്തത് വരും. ഇനി നമുക്ക് കണ്ടറിയാം എങ്ങനെയായിരിക്കും അനുമോളുടെ സദാചാരം മുന്നോട്ട് പോകുന്നതെന്ന്. ഏതായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളെ രേഖപ്പെടുത്താൻ മറക്കല്ലേ.